നമസ്കാരം. പറയാനുള്ളത് PV Anvar, വീണ്ടും PV അൻവറിനെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. രാഷ്ട്രീയ സർപ്രൈസുകൾ നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ ഓരോ ദിവസം ഓരോ അപ്ഡേഷൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു വരും ദിവസങ്ങളിൽ ഇതിൻ്റെ വ്യത്യസ്തമായുള്ള അപ്ഡേറ്റുകൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അപ്പോൾ നിലവിലുള്ള അപ്ഡേറ്റ് എന്താണെന്നുള്ളത് ജസ്റ്റ് ആ ലിങ്ക് ഇവിടെ നമ്മൾ വെക്കുന്നുണ്ട്, ജസ്റ്റ് കണ്ടിട്ട് ബാക്കി പറയാം.
അല്ലെങ്കിൽ ആ വീഡിയോ കാണാം.
ഓ sorry, video.
Anvar DMK മുന്നണിയിലേക്കെന്ന സൂചന. പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെ മുന്നണി പ്രവേശന നീക്കവുമായി PV Anvar ചെന്നൈയിൽ DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. അൻവറിന്റെ ലക്ഷ്യം ഇന്ത്യ മുന്നണിയാണെന്നാണ് സൂചന. അണിയറ നീക്കങ്ങൾ സജീവമാക്കി PV Anvar നീങ്ങുന്നു. സ്റ്റാലിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് അൻവറിന്റെ അനുയായികളും രംഗത്തെത്തുന്നു. അഷ്കർ അലി കരിമ്പ. അഷ്കർ, എന്താണിപ്പോൾ അൻവറിന്റെ പുതിയ നീക്കം?
എന്താണ് സംഭവം?
എന്താണിപ്പോൾ ലഭിക്കുന്ന സൂചന?
അതായത് അൻവർ തമിഴ്നാട്ടിലെ പ്രമുഖ പാർട്ടിയായിട്ടുള്ള DMKയുമായിട്ടുള്ള ഒരു സഹകരണത്തോടു കൂടി കേരളത്തിൽ ഒരു പാർട്ടി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നു എന്നുള്ളതാണ് വരുന്ന വാർത്ത.
വാർത്തകൾ. അത് ചെന്നൈയിൽ അണ്ണാ DMK ആയിട്ടുള്ള ആളുകളായിട്ട് ചർച്ച നടത്തി പുളിങ്കൊമ്പ് കയറി പിടിച്ചു എന്നുള്ളതാണ് അല്ലേ?
അപ്പം ചർച്ചകളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്, അതിൻ്റെ ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പുളിങ്കൊമ്പ് ഇവിടെ പുളിക്കും എന്നുള്ളതാണ് എൻ്റെ സംശയം.
കാരണം എനിക്ക് ഞാൻ ആദ്യം ഇതിൻ്റെ ഓരോ വീഡിയോ നമ്മൾ ചെയ്യുമ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, അൻവർ വെറുതെ ഒന്നുമല്ല ചെയ്യുന്നത്. ശരിയോ തെറ്റോ അതല്ല, പക്ഷെ പുള്ളി വെറുതെ ഇറങ്ങിയതല്ലേ കളിക്ക്. പുള്ളിക്ക് വ്യക്തമായിട്ടുള്ള കാരണം
അതാ ഇത് പ്രീ പ്ലാൻഡ് ആണ് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് വീഡിയോ പ്രീ പ്ലാൻഡ് ആണെന്ന് പറഞ്ഞത്.
നിലമ്പൂര് ആദ്യമായിട്ട് മത്സരിക്കാൻ പറ്റുന്ന സമയത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മുടെ നാട്ടിൽ പോലും നമ്മൾ പുള്ളിക്കാരനെ എതിർക്കുന്ന ആളുകളുണ്ട്, ഉണ്ടായിരുന്നു. അവിടുന്ന് പുള്ളി ഉണ്ടാക്കിയെടുത്തുള്ളൊരു ഇമേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അത് പുള്ളി ഐഡിയപരമായി കളിച്ച് ഓരോ ആളുകളുമായി ഇടപെട്ട് എവിടെ അടിക്കണോ അവിടെ അടിച്ച് അങ്ങനെ കയറി ഒന്നാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അതും ഇങ്ങനൊരു പാർട്ടിയിൽ ജയിച്ചു നിൽക്കുന്ന ഒരു ആളെന്നുള്ള രീതിയിൽ മെമ്പർ അല്ലെങ്കിൽ പോലും പുള്ളിക്കാരൻ നല്ലൊരു ലെവലിൽ നിൽക്കുന്നതിൻ്റെ ഇടയിലാണല്ലോ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പുള്ളി വെറുതെ ഒന്നുമല്ല ചെയ്തിട്ടുള്ളത്. DMK എന്നൊക്കെ പറഞ്ഞാലേ
അല്ല, ഇവിടുത്തെ ചോദ്യം DMKയുടെ ഭാഗമായിട്ട് കേരളത്തിൽ എന്ത് പ്രയോജനം എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. ഇവിടെ പ്രസക്തമായിട്ടുള്ള കാര്യം, നിലമ്പൂർ DMKയുടെ ഭാഗമായിട്ട് മത്സരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ നമ്പർ 1 എലക്ഷൻ, അതായത് അത്രയും ടൈറ്റ് മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായിട്ട് നിലമ്പൂർ മാറും.
നിലമ്പൂർ മാറും.
കാരണം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നൊരു സ്ഥാനാർത്ഥി ഒരു UDFൻ്റെ ഭാഗത്തുനിന്ന് അൻവർ ഈ DMKയുടെ ഭാഗമായിട്ട് മത്സരിക്കും. അതുപോലെ തന്നെ CPMൻ്റെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും CPMന് നിലമ്പൂർ കുറച്ച് വോട്ടുണ്ട്. അപ്പം CPMൻ്റെ സ്ഥാനാർത്ഥിക്ക് അത്യാവശ്യം നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ നല്ലൊരു മത്സരം വരാൻ എന്തായാലും സാധ്യതയുണ്ട്. അപ്പം അതൊരു സർപ്രൈസിങ് ഫാക്ടറായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് DMK വഴി കോൺഗ്രസിൻ്റെ ഭാഗമായി UDFൽ ചേരാനുള്ള ഒരു പാലമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കത് പേഴ്സണലി ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത്.
എനിക്ക് തോന്നുന്നില്ല UDFിലും ഇതും അല്ലാതെ DMKയുടെ തന്നെ ഒരു സ്ട്രോങ് ഒരു സംഭവം കൊണ്ടുവരാനുള്ള പ്ലാനാണ് പുള്ളിക്കാരെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അൻവറിനെ അറിയാം എവിടുന്നെങ്കിലും ഒരു കച്ചിത്തുരുമ്പില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത്.
കഴിയൂല. പക്ഷെ അൻവറിൻ്റെ ഇപ്പം തന്നെ അൻവറിൻ്റെ അനുഭവികൾ ഒരുപാട് ആളുകൾ അത് സ്വാഗതാർഹമായിട്ട് അത് കണ്ട് അത് വളരെയധികം സപ്പോർട്ട് ഇപ്പോഴേ കൊടുത്തു തുടങ്ങി.
അതെ,
പോസ്റ്റുകൾ ഇടുന്ന എന്തൊക്കെ നടക്കുന്നു ഇവിടെ, ഭയങ്കരമാണ്.
പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ DMK എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് നിലമ്പൂരിൽ ചെറിയ ചെറിയ വേരുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ഇത് വേരുകളുണ്ടെന്ന് വേറൊരു സംഭവമുണ്ട് ഇപ്പോൾ.
കാരണം നീലഗിരിയുമായിട്ട് അത്ര അടുത്ത് നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ അതിൻ്റെ യൂണിറ്റുകളും കാര്യങ്ങളും പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഇവരുടെ സ്റ്റാലിൻ ഉണ്ടല്ലോ, സ്റ്റാലിനെ ആളുകൾ ഭയങ്കര ധീര എന്താ പറയുക ലീഡറായിട്ട് കാണുന്നുണ്ട്. ധീര യോദ്ധാവ് ഒന്നും പറയുന്നില്ല, പക്ഷെ ഒരു
അതായത് BJP ഇതര മുഖ്യമന്ത്രിമാരിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന BJPക്കെതിരെ.
സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ. ഒരു പക്ഷേ പിണറായി വിജയനും അതുണ്ടായിരുന്നു. അത് പിണറായി വിജയനെയും നമ്മുടെ മുഖ്യമന്ത്രിനെയും ഇത്തരത്തിൽ തന്നെ പിണറായി വിജയൻ വളരെ സ്ട്രോങ് ആണെന്ന് പറഞ്ഞ് കണ്ടിരുന്നൊരു സമയം, എസ്പെഷ്യലി ആദ്യത്തെ ഒരു 5 വർഷം അത് ഭയങ്കരമായിരുന്നു. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്തിരുന്നത്? DMKയുടെ മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും ഇവരും ഒരുപോലെ എന്ന് പറഞ്ഞ് കണ്ടിരുന്ന സമയം ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് പിണറായി വിജയനോട് ഭയങ്കരമായിട്ടുള്ള എതിർപ്പ് വരികയും ആ സമയത്തും ഇത്രയും എതിർപ്പ് വന്നിട്ടും പിണറായി വിജയനെ ലിസ്റ്റിൽ നിന്ന് ആളുകൾ മാറ്റിയെങ്കിലും ഈ സ്റ്റാലിൻ അതേമാതിരി നിൽക്കണം അവിടെ, വൻ സ്ട്രോങ് ആണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പിണറായി വിജയനൊക്കെ എടുക്കുന്ന പോലത്തെ നിലപാടുകൾ തന്നെയാണ് എടുക്കുന്നത്. പക്ഷെ ഇവിടെ പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ കണ്ടുകൂടാത്ത അവസ്ഥയായി എന്നുള്ളതേ ഉള്ളൂ.
അല്ല, അതല്ല വിഷയം, അതല്ലല്ലോ നമ്മളത്.
അല്ല, ഞാൻ പറയുന്നത് സ്റ്റാലിൻ അത്രയും സ്ട്രോങ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വന്നതാ.
അതെന്തായിക്കോട്ടെ, ഓക്കെ. അപ്പം അല്ല, അപ്പം നിലമ്പൂർ തന്നെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും അൻവറിന് എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അതാ പറഞ്ഞ് ഇവിടെ ആളുകളുണ്ട്. ഈ സ്റ്റാലിൻ എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു സംഭവമായിട്ട് കാണുന്ന ആളുകൾ മലയാളികളുണ്ട്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്.
അത് നിലമ്പൂരുണ്ട്.
ഇവിടെ DMKയുടെ ഭാഗമായിട്ട് ഇപ്പം അൻവർ പാർട്ടി രൂപീകരിച്ച് UDFൽ വന്നാൽ പോലും നിലമ്പൂർ സീറ്റ് എന്തായാലും കോൺഗ്രസ് കൊടുക്കൂല.
കൊടുക്കണ്ട, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം ആര്യാടൻ്റെ നിലമ്പൂർ കോൺഗ്രസിന് അത്രയും എന്താ പറയുക, അവിടെ അഭിമാനമായിട്ടുള്ളത് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു പിടിക്കാൻ വേണ്ടി കാത്തിക്കുന്ന ഒരു സീറ്റാണ്. അതൊരിക്കലും കോൺഗ്രസ് UDF ലീഗിന് പോലും കൊടുക്കുന്നതിനെ പറ്റി അവർ ആലോചിച്ചിട്ടുണ്ടാവില്ല. കാരണം അത് മാത്രമല്ല, മലപ്പുറത്ത് ആകെ 4 സീറ്റേ കോൺഗ്രസിനുള്ളൂ, അതിലൊരു MLA നിലവിലുള്ളൂ വണ്ടൂര്.
അല്ല, ഞാൻ ചോദിക്കണത് അവിടെ ഓ ശരി, പക്ഷെ ഇതിപ്പോ DMK എന്ന് പറഞ്ഞ DMKയുടെ സ്വതന്ത്രനായിട്ടോ അല്ലെങ്കിൽ DMKയുടെ ഒരാളായിട്ട് നിന്നൂടെ?
അപ്പം സാധ്യതയുണ്ട്.
ആ, അങ്ങനെ ചെയ്താൽ പ്രശ്നം
അപ്പം അതാ ഞാൻ പറഞ്ഞത്. അപ്പം മൂന്ന് മത്സരം ജയിക്കാൻ സാധ്യതയുള്ള 3 സ്ഥാനാർത്ഥികൾ വരും.
വരും.
ത്രികോണ മത്സരം എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിലേക്ക് വരും.
ത്രികോണ മത്സരം വരുന്നു മാത്രമല്ല, ഏതെങ്കിലും ഒരാൾ എപ്പോഴെങ്കിലും DMK പോണ മാതിരി ആവില്ല അൻവർ പോകുമ്പോൾ അവിടെ കളി മാറി.
അതാ ഞാൻ പറഞ്ഞത്, നിലമ്പൂരായതുകൊണ്ട്.
അത് നിലമ്പൂരായതുകൊണ്ട്
വേറെ മണ്ഡലമാണെങ്കിൽ അത്ര ഒരു ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നില്ല.
വരില്ല. പക്ഷെ നിലമ്പൂർ
പക്ഷെ നിലമ്പൂരായതുകൊണ്ട് അൻവറിന് ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ, ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു പുള്ളി എവിടെ നിൽക്കും, ഇനിയിപ്പം കോൺഗ്രസ് പോകണേ എവിടെ മത്സരിക്കും എന്നൊക്കെ.
പക്ഷേ അവിടെ എന്താ വെച്ചാൽ ആ മത്സരം എന്ന് പറയുന്നത് ഒരു എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ഉള്ള സാധനമാണ്.
സ്ട്രോങ് ആണ്,
കാരണം എന്താ വെച്ചാൽ കോൺഗ്രസിൻ്റെ വോട്ടുകളും ലീഗിൻ്റെ വോട്ടുകളൊക്കെ അൻവറിന് പോകാൻ സാധ്യത എല്ലാം എന്നില്ല.
പറയാൻ പറ്റാത്ത അവസ്ഥയാവും. കോൺഗ്രസിനും ലീഗിന്റെയും പാർട്ടിയിൽ നിന്നും പോവും, പാർട്ടിയിൽ നിന്ന് പോകും.
പക്ഷേ CPMൻ്റെ ഭാഗത്തുനിന്ന് വോട്ടുകൾ പോകും, CPM പോകും, സ്വാഭാവികമായിട്ടും പോകും. പക്ഷെ അതൊക്കെ ജയിക്കാൻ പറ്റുന്ന രീതി, അപ്പോൾ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനമൊക്കെ വന്നേക്കാം, പക്ഷെ ജയിക്കാൻ പറ്റുന്ന രീതിയിൽ വരുമെന്നുള്ളത് കണ്ടറിയണം.
പക്ഷെ ആക്കിയെടുക്കാൻ കഴിവുള്ള ആളാണ്.
പക്ഷെ സാധ്യത ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
ആ, അതായത് ഇവിടെ ഈക്വൽ ശരിക്കും ഒരു ത്രികോണ മത്സരം വരും.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടെ ഒന്നും പാർട്ടിയെ തള്ളിക്കളയാൻ കഴിയില്ല.
ഉം.
CPMനെ സംബന്ധിച്ചിടത്തോളം ഒരാളെ തോൽപ്പിക്കണം എന്നുള്ളൊരു വാശി കയറി കഴിഞ്ഞാൽ പാർട്ടി തോൽപ്പിച്ചിരിക്കും. ഇപ്പം നമ്മൾ KM Shaji തോൽപ്പിച്ചു, PK Firoz തോൽപ്പിച്ചു, VT Balram ആ AKG വിഷയത്തിലൊക്കെ അത്രയും തോൽപ്പിക്കണം എന്നുള്ള ആ ഒരു എന്താ പറയുക ഉറപ്പോട് കൂടി പ്രവർത്തിച്ച ആളുകൾ തോൽപ്പിച്ചതാണ്.
ഉം. ഉം. ഉം.
അപ്പം അൻവർ ഇപ്പോൾ ഒരു ശത്രുപക്ഷത്താണുള്ളത്. അപ്പം അതൊക്കെ CPMൻ്റെ ഒരു ഇലക്ഷനിലുള്ളൊരു എന്താ പറയുക ഒരു പോസിറ്റീവ് ഫാക്ടറുകളാണ്.
പക്ഷെ അത്ര ഈസി ആയിട്ട് അൻവറിനെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഞാൻ പറയുന്നത് എന്താ പറയുക,
കാരണം ഞാൻ എന്തുകൊണ്ടാ പറഞ്ഞു വെച്ചാൽ മറ്റ് സ്ഥാനാർത്ഥികളെ പോലല്ല അൻവർ. അൻവർ ഒരു പക്കാ ബിസിനസ്മാനാണ്.
ആയിക്കോട്ടെ, എന്തോ ബിസിനസ്മാൻ പൊളിറ്റീഷ്യൻ വ്യത്യാസമുണ്ട്.
അയാള് ഇല്ലല്ല, അയാൾ അടിപൊളിയാണ്.
ഉണ്ട് ഉണ്ട്. അല്ല, ഞാൻ പറയാൻ കാരണം അറിയോ?
പൊളിറ്റീഷ്യൻസ് ശരിക്കും എന്താ ചെയ്യണത്? പൊളിറ്റീഷ്യൻസും ഒരു ബിസിനസ് തന്ത്രങ്ങൾ തന്നെയാണ് കുറേ ഉപയോഗപ്പെടുത്തുന്നത്. പൈസ എറിഞ്ഞ് സീറ്റ് വാങ്ങുക, പിന്നെ പൈസ ഉണ്ടാക്കുക. ഇത് തന്നെയാണ് പൊളിറ്റീഷ്യൻസ് ചെയ്യണത്. കുറേ പൈസ എറിയുക, എന്നിട്ട് ജയിക്കുക, ആ നഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കുക.
അല്ല, ഇവിടെ എന്താ അറിയോ, ഇപ്പോൾ KM ഷാജിയൊക്കെ തോൽപ്പിക്കുക, അഴീക്കോട് മണ്ഡലത്തിൽ CPM-ന്റെ സീറ്റാണെങ്കിൽ പോലും അവിടെ KM ഷാജിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നതൊക്കെ പാർട്ടിയുടെ ഒരു എന്താ പറയുക, ഈ മിഷനറിയുടെ ഭാഗമായിട്ട് സംഭവിച്ചുള്ളതാണ്.
അതല്ലാതെ ആരാ ചെയ്യണത്? അല്ല, സ്ട്രോങ് ആണ്, അല്ലെന്നല്ല പറയണത്.
അതേ മിഷനറി ഇവിടെ നിലമ്പൂരും ഉണ്ട്.
അതേ മിഷണറി നിലമ്പൂർ ഉണ്ടെങ്കിൽ പോലും മറ്റ് സ്ഥാനാർത്ഥികളെക്കാൾ സ്ട്രോങ് ആണ് ഇവിടെ അൻവർ.
അതൊക്കെ നല്ല ഫൈറ്റ് എന്തായാലും ഉണ്ട്, അതിൽ സംശയമല്ല.
ഫൈറ്റ് വരുന്ന മാത്രമല്ല, ഇതിപ്പോ നമ്മൾ മറ്റുള്ള ആളുകൾക്ക് അറിയുന്നതിനേക്കാളും വ്യക്തമായി അറിയുന്ന ഒരാളായിരിക്കും അൻവർ. അവിടെയാണ് വ്യത്യാസം വരുന്നത്. മറ്റൊരെ പോലെ ഞാൻ ഈ സൈഡ് ജയിക്കുമെന്ന് വിചാരിക്കുന്ന ആളേ അല്ല അൻവർ. അൻവറിനെ അറിയാം, ഞാനിപ്പോൾ ഇങ്ങനെ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പാർട്ടി എന്നെ തോൽപ്പിക്കാൻ മാക്സിമം ശ്രമിക്കുന്നു, അതിനെന്തൊക്കെ വഴികൾ ഇവർ സ്വീകരിക്കുന്നു വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആളായിരിക്കും.
ഇവിടെ CPM-നെ സംബന്ധിച്ചിടത്തോളം DMK-യിലേക്ക് പോകുന്ന ഒരു CPM സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം UDF-ന്റെ ഭാഗമായിട്ട് നിന്നാൽ ഷുവർ സീറ്റാണ്.
ആ ഷുവർ സീറ്റാണ്.
കാരണം കോൺഗ്രസിന് ഓൾറെഡി ഇവിടെ സ്വാധീനമുണ്ട്. പിന്നെ അൻവറിൻ്റെ കുറച്ച് വോട്ടുകളും CPM-ന്റെ കുറച്ച് വോട്ടുകളും പിടിച്ച് കഴിഞ്ഞാൽ ജയിക്കാവുന്നുള്ളൂ. പക്ഷെ മറിച്ച് അവിടെ കോൺഗ്രസിൻ്റെ വോട്ട് കോൺഗ്രസ് പിടിക്കുകയും CPM-ന്റെ കുറേ വോട്ട് CPM പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അൻവറിനൊരു സ്പേസ് അവിടെ ഉണ്ട്. പക്ഷേ ജയിക്കാൻ മാത്രമുള്ളതുകൊണ്ട് നമുക്ക് കണ്ടറിയണം, സാധ്യതകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെ പറയുകയാണെങ്കിലും ഇനിയും അപ്ഡേഷൻസ് വരാറുണ്ട് എന്ന് മനസ്സിലാക്കണം.
അതെ അതെ.
നമ്മളൊന്നും വിചാരിക്കാത്ത രീതിയിലാണ് DMK കുറിച്ചൊന്നും എവിടെയും ഒരു ചർച്ചയും വന്നിട്ടില്ല.
ഓ, എവിടെ ചർച്ച വന്നിട്ടില്ല. അയ്യോ,
അപ്പം നമ്മളൊന്നും വിചാരിക്കാത്ത രീതിയിലാണ് പോകുന്നത്. പിന്നെ നാളെ കുറച്ചുകൂടി ക്ലാരിറ്റി വരാൻ ചാൻസ് ഉണ്ട്. നാളെ മഞ്ചേരി വെച്ചിട്ട് അൻവറിൻ്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. മറ്റേ രാഷ്ട്രീയ മറ്റേ പാർട്ടി പ്രഖ്യാപനവും അതിൻ്റെ പേരും അതിൻ്റെ പതാകകളൊക്കെ ഇപ്പോൾ പറയേക്കും. അപ്പോൾ എങ്ങനെയാണ് ഫ്യൂച്ചർ പ്ലാൻ എന്നുള്ളത് എനിക്ക് തോന്നുന്നു മലപ്പുറം ആ ഒരു മലബാർ ഏരിയ മൊത്തത്തിൽ ഒരു കൺട്രോൾ വരുത്താനാണ് അൻവറിൻ്റെ ശ്രമം.
ഭയങ്കര.
നിലമ്പൂർ മാത്രമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അത് അൻവർ DMKയിൽ നിൽക്കുന്നതോടുകൂടി, അങ്ങനെ മത്സരം നടക്കുന്നതോടുകൂടി DMK എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഇവിടെ ഉണ്ടാക്കാൻ കഴിയുന്ന സ്വാധീനം ഭയങ്കരമായിരിക്കും. ഇവിടെ ഭയങ്കരമായിട്ട് മാറ്റം വരും. അത് നമ്മൾ കണ്ടറിയുന്നെ വേണം. ഇതിപ്പോ അത്
അല്ലാതെ DMK ആയിട്ടാണോ, DMKയുടെ മുന്നണിയിൽ അംഗമായിട്ടാണോ, DMK മുന്നണി വഴി UDF-ലാണോ, ഒന്നും അറിയില്ല.
അറിയില്ല,
അത് ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ UDF കോൺഗ്രസും CPM ഒക്കെ ഇതിൽ വരുന്ന ഭാഗങ്ങളാണ്.
അറിയില്ല.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത് എന്നുള്ളത് അറിയില്ല.
അൻവറിനാണ് അറിയുള്ളൂ.
അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് വരണം. നിലവിലെ സാഹചര്യം വെച്ചിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഈ ഒരു സാധനം ഇങ്ങനെ പോയിക്കൊണ്ട്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് പൊളിറ്റിക്സിനെ വീക്ഷിക്കുന്ന ആളുകൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങോട് കൂടി വെയിറ്റ് ചെയ്യാണ് PV Anvar എവിടെ എത്തും, എങ്ങനെ എത്തും, റിസൾട്ട് എന്താവും എന്നുള്ളത്.
സിനിമാറ്റിക് ആണ്, പക്ക സിനിമാറ്റിക് ആയിട്ടാ ചെയ്യണത്.
അപ്പോൾ ഭയങ്കര സർപ്രൈസിങ്ങിൽ വെയിറ്റ് ചെയ്യാം, അത്രേ പറയാനുള്ളൂ.
കണ്ടറിയാം എങ്ങനെ ആവും, നമുക്ക് കണ്ടെന്നെ അറിയാം. ബാക്കി അപ്ഡേറ്റോട് വരട്ടെ.
യെസ്.